ഹലോ, നമ്മൾ കുറേ നാളായില്ലേ ഒരു വീഡിയോ ചെയ്തിട്ട് നമ്മൾ തമ്മിൽ കണ്ടിട്ട് കുറേ കാലമായി. വേറെ ഒന്നുമല്ല, ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അറിയാലോ. പിന്നെ കോവിഡിന് ശേഷം ചുമ, കഫക്കെട്ട് എന്നൊക്കെ പറയണത് നമ്മളെ കൊണ്ടേ പോകുന്ന തോന്നണേ. അപ്പം അങ്ങനെ കുറേ എന്താ പറയുക, ചെറിയ ചെറിയ ഇഷ്യൂസ്. അപ്പോൾ ഒന്നുമില്ല, നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് വരാം. 2024-ൽ, അതായത് ഈ 2024-ലെ Sony Xperia 1 Mark 3 നിങ്ങൾ എടുക്കണോ? കാരണം ഇന്നിപ്പോൾ FB market പ്ലേസിലായാലും സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിലായാലും നമ്മുടെ എന്താ പറയുക, ഞങ്ങളുടെ അവിടെയുള്ള തൃശ്ശൂരുള്ള കുറച്ച് ലോക്കൽ ഷോപ്സിലായാലും ശരി, ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് ഒരുപാട് Sony Xperia 1 Mark 3 കിട്ടാനുണ്ട്. ഒരു ബിറ്റ്വീൻ 20, 25, 20 താഴെയും ചില ഷോപ്പുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. 20 to 25-ന്റെ ഇടയിലും കുറച്ച് ഷോപ്പുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. 12 GB 256 GB. ഇതിപ്പോൾ എടുത്തിട്ടുള്ളത് 12 256 ആണ്. അപ്പോൾ ഈ ഒരു ഫോൺ, അതായത് സോണിയുടെ ഡൈ ഹാർഡ് ഫാൻസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. സോണി 5 Mark 2 ഇട്ടപ്പോഴും ഒരുപാട് എനിക്കതിൽ കമൻസ് കിട്ടിയിരുന്നു, നമുക്കത് ഇന്ത്യയിൽ ഉപയോഗിക്കാൻ പറ്റുമോ, 5G support ചെയ്യുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു കാര്യം എടുത്ത് പറയാം, ജിയോ ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ജിയോൻ്റെ ആ വോയിസ് ആപ്പ് ഉണ്ടല്ലോ, വോയിസ് കോൾ ചെയ്യാനുള്ള ആപ്പ്, അത് ഇട്ടാലേ നിങ്ങൾക്ക് വോയിസ് കോൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം ജിയോൻ്റെ വോൾട്ടിയിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് ഞാൻ അടുത്ത ആ ഒരു ഷോപ്പുകാർ പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് നെറ്റ്വർക്ക് ഇത്തിരി ഒരു ശോകമാണ്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലത്തെ ബാൻഡ്സുമായിട്ട് എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിരിക്കണം എന്നൊരു പ്രശ്നം കൊണ്ടാവാം. ഇപ്പോൾ നമ്മൾ നല്ലൊരു ടൗൺ ഏരിയയിലൊക്കെ, അത് നല്ല റേഞ്ച് കിട്ടുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ okay, of course it can deliver. നല്ല നെറ്റ്വർക്ക് സ്പീഡിൽ ഞാൻ ഇപ്പോൾ ഡൗൺലോഡ് സ്പീഡൊക്കെ നോക്കുമ്പോഴൊക്കെ ഞാൻ ഇപ്പോൾ ഇതിൽ എയർടെൽ 5G ആണ് ഇട്ടിരിക്കുന്നത്. 5G നമുക്ക് കിട്ടുന്നില്ല, 4G+ വരെ കിട്ടിയിട്ടുണ്ട് ഈ ഒരു എന്താ പറയുക എയർടെൽ സിമ്മിനകത്ത്. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. ഇതിൻ്റെ ഫസ്റ്റ് അതിൻ്റെ ഒരു ഡിസ്പ്ലേ പറ്റി പറയുമ്പോൾ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അല്ലേ, അതായത് വിഡ്ത്ത് കുറവാണ്, കയ്യിൽ നല്ല ഒതുക്കം ആണ് പിടിക്കുമ്പോഴൊക്കെ. അതുപോലെ തന്നെ അത്യാവശ്യം ബ്രൈറ്റ്നെസ്, അതായത് 2024-ലത്തെ ഒരു ബ്രൈറ്റ്നെസ് സ്റ്റാൻഡേർഡ് വെച്ചിട്ട് അത്രയ്ക്ക് ബ്രൈറ്റ് അല്ല, എന്നിരുന്നാലും കൂടി നമുക്കറിയാം അതൊരു 3 to 4 years ബാക്കുള്ളൊരു ഫോണാണ്. അപ്പോൾ അന്നത്തെ കാലത്തെ ഒരു സ്റ്റാൻഡേർഡിനനുസരിച്ച് it must be okay. അപ്പോൾ അന്നൊന്നും ഇത് സാധനം കയ്യിൽ കിട്ടിയിട്ടില്ല. സോണി എക്സ്പീരിയ ഫോൺസ് ഒന്നും അന്നത്തെ കാലത്തൊന്നും, ഒന്നാമത് കോവിഡ് കാലമാണ്, പിന്നെ അത് മാത്രമല്ല ഇന്ത്യയിൽ ലഭിക്കാനും ഇല്ല, പുറത്തുനിന്ന് വരണം, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ നിന്ന് കിട്ടണം. അപ്പോൾ ഇപ്പോഴാണ് ഈ സാധനങ്ങളൊക്കെ. അതുപോലെ സോണി എക്സ്പീരിയ 5 Mark 3 നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഏകദേശം ഇതിൻ്റെ ഒരു ഇതിനേക്കാളൊരു 2000-3000 രൂപ കുറവിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഡിസ്പ്ലേയുടെ കാര്യം പറഞ്ഞല്ലോ. ഡിസ്പ്ലേ അത്യാവശ്യം ബ്രൈറ്റ്നെസ് ആണെന്നേ ഉള്ളൂ. നമുക്കിപ്പോൾ നല്ലൊരു വെയിലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഡിസ്പ്ലേയുടെ കാര്യത്തിൽ. അത്രയ്ക്ക് ബ്രൈറ്റ് അല്ല. ഓഫ് കോഴ്സ് AMOLED സ്ക്രീനാണ്. പിന്നെ 21:9 ആണ് ഇതിൻ്റെ ഒരു ആസ്പെക്ട് റേഷ്യോ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സിനിമ കാണാനൊക്കെ അടിപൊളിയാണ്. യൂട്യൂബിൽ വീഡിയോ കാണാൻ, അതുപോലെ സിനിമ കാണാൻ, ഗെയിമിങ്ങിനൊക്കെ അടിപൊളിയാണ്. ഗെയിമിങ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബട്ടറി സ്മൂത്തായിട്ട് ഇപ്പോഴും ഓടുന്നു എന്നുള്ളതാണ് ഈ ഒരു ഫോണിൻ്റെ പ്രത്യേകത. കാരണം സ്നാപ്ഡ്രാഗൻ്റെ 888 ആണ്, one of the best chipset. ആ ഒരു സമയത്ത് ഇറങ്ങിയതിലൊരു one of the best chipset ആണ്. പക്ഷേ ഹീറ്റിംഗ് ഇഷ്യൂ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിസ്പ്ലേയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ it's a nice display. Outdoor വിസിബിലിറ്റിയിലാണ് ചെറിയൊരു നെഗറ്റീവ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ നെറ്റ്വർക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. നെറ്റ്വർക്ക് നമുക്ക് ടൗൺ ഏരിയയിലാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം റിസപ്ഷൻ കിട്ടുന്ന ഏരിയയിലാണെന്നുണ്ടെങ്കിലും നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് വീടിനുള്ളിൽ ചിലപ്പോൾ ഇങ്ങനെ കട്ടായി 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 നിൽക്കണ പോലൊരു ഫീലിങ് അനുഭവപ്പെടാറുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാലൊക്കെ വീടിൻ്റെ ഉള്ളിൽ നമ്മൾ എന്താ പറയുക, കുറച്ച്, അതായത് നെറ്റ്വർക്കും കുറച്ച് സ്ലോ ആണ്, ഡാറ്റ നമുക്ക് നെറ്റ് ഇൻ്റർനെറ്റും കുറച്ച് സ്ലോ ആണ്. വൈഫൈയിൽ it's okay. Mobile ഡാറ്റയിലേക്ക് വരുമ്പോൾ കുറച്ചൊരു സ്പീഡ് കുറവാണ് വീടിൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നിയത്. വീടിന് പുറത്ത് കിടക്കുമ്പോൾ it's okay. പിന്നെ കോൾ ഡ്രോപ്പുകൾ വീടിൻ്റെ ഉള്ളിൽ അങ്ങനെ കോൾ ഡ്രോപ്പ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഡ്രോപ്പ് ഒന്നും ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ എന്താ പറയുക, ഇങ്ങനെ ഈ കട്ടായി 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 പോവുക എന്ന് പറയുന്നതല്ല, അല്ലാതെ കോൾ കട്ടാവുന്നൊരു ഫുള്ളായിട്ട് കട്ടാവുന്നൊരു പരിപാടിയല്ല. അപ്പുറത്തുനിന്ന് ആളിങ്ങനെ പറയുമ്പോൾ നമുക്കിങ്ങനെ അറിയാലോ, അങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളിങ്ങനെ പോർഷൻസ് നമുക്കിങ്ങനെ എന്താ പറയുക വേഗമായിട്ട് കേൾക്കുന്ന പോലൊരു സംഭവം അത് ഉണ്ടായിട്ടുണ്ട് വീടിനുള്ളിൽ. വീടിന് പുറത്ത് ആ ഒരു ഇഷ്യൂസൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് ഞാൻ പറയുന്നത് സോണിയുടെ ഡൈ ഹാർഡ് ഫാൻസിന് ഈ സാധനം വേണം എന്നുണ്ടെങ്കിൽ മാത്രമുള്ള കാര്യമാണ്. ഒരാളെ ഞാൻ നിർബന്ധിക്കില്ല ഇത് പോയി എടുക്കാൻ പറഞ്ഞിട്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 2024 സ്റ്റാൻഡേർഡ്സ് വെച്ചിട്ട് പല കാര്യങ്ങളിലും ഈ ഫോൺ ബാക്കൗട്ടാണ്. ഉദാഹരണം ഞാൻ പറഞ്ഞല്ലോ, നെറ്റ്വർക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും ഡിസ്പ്ലേയുടെ കാര്യത്തിലാണെങ്കിലും പറഞ്ഞു. ഇനി ബാറ്ററിയിലേക്ക് വരുമ്പോൾ ബാറ്ററി ഇതിലിപ്പോൾ നമുക്ക് ബാറ്ററി ചെക്ക് ചെയ്യാനുള്ളത്, ബാറ്ററി ഹെൽത്ത് ചെക്ക് ചെയ്യാനുള്ളതുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ 80% എബോവ് ആണ് കാണിക്കണേ. ബാറ്ററി ഹെൽത്ത് 80% എബോവ് കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും പല റിവ്യൂസിലും ഇറങ്ങിയ കാലം തൊട്ട് തന്നെ Sony Xperia 1 Mark 3ക്ക് അത്ര വലിയ ബാറ്ററി എൻഡ്യൂറൻസ് ഒന്നുമല്ല പലരും പറഞ്ഞു കേട്ടുള്ളത്. ബിറ്റ്വീൻ 5 to 6 hours ആണ് സ്ക്രീൻ ഓൺ ടൈം പറയുന്നത്. എനിക്കും അത്ര തന്നെ കിട്ടാറുള്ളൂ. ചില സമയങ്ങളിൽ 4.5 മണിക്കൂർ അല്ലെങ്കിൽ 5 മണിക്കൂർ വരെയൊക്കെ സ്ക്രീൻ ഓൺ ടൈം ഈ ഒരു ഫോണിൽ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഞാൻ ഒരു സെക്കൻഡറി ഫോണായിട്ട് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് അത്ര എന്താ പറയുക ആ ഒരു പ്രശ്നം തോന്നിയിട്ടില്ല. പക്ഷേ നിങ്ങൾ ഒരിക്കലും ദയവായി ഈ ഒരു ഫോൺ നിങ്ങളുടെ മെയിൻ ഫോണായിട്ട് യൂസ് ചെയ്യരുത്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ തന്നെയാണ് മെയിനായിട്ട് പ്രശ്നം വരുന്നത്. ബാക്കി ഞാൻ പറഞ്ഞല്ലോ, മീഡിയ കൺസപ്ഷനാണ് നിങ്ങളുടെ ഒരു മെയിൻ യൂസ്. നിങ്ങളൊരു പ്രൈമറി ഫോൺ വേറെ ഒരു സെക്കൻഡറി ഫോൺ ഇതിന് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോൺ അടിപൊളിയാണ്. പിന്നെ ഈ എക്സ്റ്റേണൽ ഫീച്ചേഴ്സ് പറയുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് രണ്ട് ആ വോളിയം റോക്കേഴ്സ്, പിന്നെ പവർ ബട്ടണിൽ തന്നെയാണ് ആ ഒരു ഫിംഗർ പ്രിൻറ്റ് ഇൻറ്റഗ്രേറ്റഡ് ആയിട്ട് വരുന്നത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ക്യാമറ ബട്ടണുണ്ട്, ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഗൂഗിൾ അസിസ്റ്റൻറ്റ് ബട്ടണും നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ സ്റ്റീരിയോ സ്പീക്കേഴ്സ് വരുന്നുണ്ട് താഴെയും മുകളിലുമായിട്ട്. അതായത് ഫ്രണ്ട് ഫേസിംഗ് ആണ് ഈ ഒരു എന്താ പറയുക സ്പീക്കേഴ്സ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ പിടിച്ച് യൂസ് ചെയ്യുമ്പോൾ ഇവിടെ ഒന്നും മഫ്ളാവില്ല, ഇവിടെ ഒന്നും കട്ടായി പോവില്ല. ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ പിടിച്ച് നമ്മളിപ്പോൾ ഗെയിം കളിക്കണോ അല്ലെങ്കിൽ ഒരു മീഡിയ കൺസംഷൻ, ഒരു സിനിമ കാണുകയാണെന്നുണ്ടെങ്കിലോ ഇതിൻ്റെ ആ ഒരു എന്താ പറയുക സ്പീക്കറിൻ്റെ ഒരു പ്രശ്നം നിങ്ങളെ ബാധിക്കില്ല. കാരണം അത് ഫ്രണ്ട് ഫേസിങ് ആയ കാരണം തന്നെ സ്പീക്കർ അത്ര ലൗഡല്ല എന്ന് വെച്ചാൽ ഒട്ടും ലൗഡല്ല എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഹെഡ്സെറ്റിലാണെന്നുണ്ടെങ്കിലും സോണിയുടെ ഇപ്പോൾ അത്യാവശ്യം നല്ല ഹെഡ്സെറ്റ് യൂസ് ചെയ്യുമ്പോൾ മാത്രമേ, ഇപ്പോൾ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണിൽ കാണാത്തൊരു സംഭവമാണ് 3.5 mm ഹെഡ്ഫോൺ ജാക്കും അതുപോലെ തന്നെ ഈ ഒരു ഇൻ ഡിസ്പ്ലേ എന്താ പറയുക ക്യാമറ ആണ് മിക്കതിൽ വരുന്നുണ്ടെങ്കിലും ഇതിലങ്ങനെയല്ല. ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള നമ്മൾ പഴയ കാലത്ത് വന്നിരുന്ന പോലെ തന്നെ ഒരു LED notification, അതുപോലെ ഈ മുകൾ ഭാഗത്തായിട്ടാണ് എന്താ പറയുക ഫ്രണ്ട് ഫേസിങ് ക്യാമറ ഒക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ സ്ക്രീൻ ഫുള്ളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഈ ഒരു ഫോണിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. പിന്നെ ബെസൽസ് താഴെ മുകളിലും കുറച്ചൊരു തിക്കാണത് ഒബ്വിയസ്ലി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ക്യാമറ വരുന്നത് ഡിസ്പ്ലേയിലല്ല, അതായത് ഫ്രണ്ട് ആ ഒരു ഡിസ്പ്ലേയിലല്ല, അതിന് മുകളിലായിട്ട് ഒരു സെപ്പറേറ്റ് കൊടുത്തിരിക്കുകയാണ് പഴയ ഫോണുകളുടെ പോലെ തന്നെ. പിന്നെ LED notification ഉള്ള കാരണം തന്നെ നമുക്ക് മെസ്സേജ് വരുന്നതൊക്കെ സിമ്പിളായിട്ട് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ടെങ്കിൽ കൂടി. പിന്നെ താഴെ ആ ഒരു USB port മാത്രം, പിന്നെ ഒരു മൈക്രോഫോൺ വരുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഇതിൻ്റെ സിമ്മ് ഊരാനുള്ള ആ ഒരു പ്രക്രിയയാണ്. ഇത് ജസ്റ്റ് നമുക്ക് ഇവിടെ വലിച്ച് ഊരേ വേണ്ടൂ. എന്താ പറയുക, വേറെ സിം ഇജക്ടർ ടൂളിൻ്റെ ആവശ്യമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക സോണി ഫോൺസിലും ഇത് തന്നെയാണ് അതിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു സിം ഇജക്റ്റ് ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത്. ഇനി മെയിനായിട്ട് വരുമ്പോൾ ക്യാമറയിലേക്ക്, അതായത് ഒരുപാട് നമുക്ക് പറയാം, ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന നമ്മുടെ Sony camera Sony ZV-E10 ആണ് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അത്ര വലിയ ക്യാമറ എക്സ്പെർട്ടൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല വീഡിയോയിലും പല ക്വാളിറ്റിയിലായിരിക്കും നിങ്ങൾക്ക് അനുഭവപ്പെടുക. കാരണം നമ്മളിത് പഠിച്ചു വരുന്നേ ഉള്ളൂ, ഏത് ആംഗിളിൽ വെച്ചാലാണെങ്കിൽ എത്ര ലൈറ്റ് വെച്ചാലാണെങ്കിൽ വീഡിയോ ഒക്കെ ക്ലിയർ ആവുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ക്ഷമിക്കുക, നമുക്കറിയാം ഞാനൊരു എക്സ്പേർട്ടൊന്നുമല്ല ഈ ഒരു ഫോട്ടോ എടുക്കുന്നതിലോ അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നതിലൊക്കെ. എന്നിരുന്നാൽ കൂടി പഴയ ഒരു സോണി എക്സ്പീരിയ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള കാര്യം തന്നെ ഇതിൽ പണ്ട് സോണി ക്യാമറ എന്ന് പറയുന്നത് സിംഗിൾ ആപ്പ് ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഫോണിൽ വരുന്നത് സോണി ഫോട്ടോ പ്രോ അതുപോലെ തന്നെ സിനിമ പ്രോ എന്ന് പറയുന്ന രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ആപ്പുകൾ വഴിയാണ്. അതായത് ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി മാത്രവും അതുപോലെ വീഡിയോ എടുക്കുന്നതിന് മാത്രമുള്ള രണ്ട് ആപ്ലിക്കേഷൻസാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ചൊരു സാമ്പിൾസ് ഞാൻ നിങ്ങൾക്ക് ഇതിൽ കാണിക്കാം. ഔട്ട്ഡോർ കണ്ടീഷൻസിലൊക്കെ അടിപൊളിയാണ്. അത് സോണി നമുക്കറിയാം സോണിയുടെ സെൻസർ എത്രത്തോളം, കാരണം ഇപ്പോൾ ഒരുപാട് പേര് മിറർലെസ് ആ ഒരു സോണിയിലേക്ക് കടന്നിട്ടുണ്ട്, ആൽഫ സീരീസിലേക്ക് കടന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ എന്നെ പോലുള്ള ഒരുപാട് ബ്ലോഗേഴ്സ് അതുപോലെ പക്കാ പ്രൊഫഷണലായിട്ടുള്ളവരൊക്കെ മിക്കവാറും ഈ ഒരു പറഞ്ഞ സോണി ഇതിലേക്ക് വന്നിട്ടുണ്ട്, ആൽഫ സീരീസിലേക്ക് കടന്നിട്ടുണ്ട്, മിറർലെസ്സിലേക്ക്. ഒന്നാമത് ആ ഒരു കോമ്പാക്റ്റ് സൈസായ കാരണം, പിന്നെ സോണിയുടെ ആ ഒരു ഇതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഒരുപാട് ഫോട്ടോഷൂട്ട് പഠിപ്പിക്കുന്ന അക്കാഡമീസ് ആയാലും ഇപ്പോൾ സോണി പ്രിഫർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു 70% ആൾക്കാരിൽ ഇപ്പോൾ സോണി ഫോൺ അല്ല, സോണി ഫോൺസ് അല്ല, ഈ പറയുന്ന സോണി മിറർലെസ് സീരീസ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു സോണിയുടെ ആ ഒരു നമ്മുടെ ക്യാമറയുടെ അത്ര പെർഫെക്ഷൻ ഇല്ലെങ്കിൽ കൂടി ഈ ഒരു സോണി ക്യാമറ അത്യാവശ്യം തന്നെ നന്നായി ഡെലിവറി ചെയ്യുന്നുണ്ട് ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസും.
പിന്നെ ബാറ്ററി ലൈഫിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ അല്ലേ, സ്പീക്കറിൻ്റെ കാര്യം പറഞ്ഞു, നെറ്റ്വർക്കിൻ്റെ കാര്യം പറഞ്ഞു, ഡിസ്പ്ലേയുടെ കാര്യം പറഞ്ഞു, ഫോട്ടോ സാമ്പിൾസും വീഡിയോ സാമ്പിൾസും. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ചും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് നിങ്ങൾക്കൊരു 20,000 താഴെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെടുത്തോളൂ, ഒരു വെർത്തായിരിക്കും. അതായത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഒരു പ്രൈമറി ഫോണായിട്ട് ഒരിക്കലും ഇത് യൂസ് ചെയ്യേണ്ട, ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് നെറ്റ്വർക്ക് കോംപ്രമൈസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. എൻ്റെ ഒരു താല്പര്യത്തിന് വേണ്ടി. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മുടെ കമൻറ്റിൽ കണ്ടു, അതായത് സോണിയുടെ പല മോഡൽസിൻ്റെയും റിവ്യൂ ചോദിച്ചു കഴിഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയൊരു ഫോൺ എന്നുള്ള നിലയ്ക്ക് ഞാനത് ഒരു ചെറിയൊരു വീഡിയോ ഇട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ ഡിസ്പ്ലേ it's okay, അത്രയേ ഉള്ളൂ. ബ്രില്യൻ്റ് എന്നോ എന്താ പറയുക എക്സലൻറ്റ് എന്നൊന്നും പറയാനില്ല, ഗുഡ് അത്രേ പറയാൻ പറ്റുള്ളൂ. ഒരു ഒന്നെങ്കിൽ എബോവ് ആവറേജ് അല്ലെങ്കിൽ ഒരു ഗുഡിലെടുക്കാം. നെറ്റ്വർക്ക് ഓൾസോ ഗുഡ് എന്നേ പറയാൻ പറ്റുള്ളൂ. പ്രോസസ്സർ എക്സലൻ്റ് ആണ്. ബാറ്ററി ലൈഫും ഈ പറഞ്ഞ പോലെ ആവറേജ് എന്നേ പറയാൻ പറ്റുള്ളൂ. ക്യാമറ പെർഫോമൻസ് ഓൾസോ ഗുഡ്. അപ്പോൾ ഒരു ആവറേജ് ഫോൺ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ 2024-ൻ്റെ സ്റ്റാൻഡേർഡ്സിൽ. കാരണം ഇതൊരു 2020 അവസാനം അല്ലെങ്കിൽ 21-ലൊക്കെ ഇറങ്ങിയിട്ടുള്ളൊരു ഫോണാണ്. സ്നാപ്ഡ്രാഗൺ 888 എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാലോ എത്രത്തോളം പഴക്കമുള്ള ഒരു ഫോണായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് എൻ്റെ കാഴ്ചപ്പാടിൽ Sony Xperia 1 Mark 3 എനിക്ക് പറയാനുള്ളത്. കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസിലേക്കോ കൂടുതലായിട്ടുള്ള ആ ഒരു ടെക്നിക്കൽ കാര്യത്തിലേക്കോ നമ്മൾ പോകുന്നില്ല. കാരണം ഇത്രയേ ഉള്ളൂ ഈ ഒരു ഫോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഞാൻ പറഞ്ഞു, ഒരിക്കൽ കൂടി പറയട്ടെ, സോണിയുടെ ഡൈ ഹാർഡ് ഫാൻസിന് എടുക്കണമെങ്കിൽ എടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ് ഈ ഒരു ഫോൺ. ഈ ഒരു ഫോണിന് മാത്രമല്ല, ഈ എക്സ്പീരിയ ഫോൺസൊക്കെ തന്നെ. ഇന്ത്യയിൽ ഇനി എപ്പോൾ അത് അവൈലബിൾ ആവണോ എനിക്കറിയില്ല. കാരണം ഇപ്പോൾ Sony Xperia 1 Mark 6 ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഇത് 1 Mark 3 ആണ്. അപ്പോൾ 3 ജനറേഷൻ ബാക്കിലാണ് ഈ ഫോണുള്ളത്. ഓഫ് കോഴ്സ് ഇപ്പോൾ വരുന്ന ആ ഒരു ഫോൺസിനൊക്കെ ഇതിനിടയിൽ ഒരു Xperia 1, Xperia I ആണ്, Xperia 1 Pro ആണ്, Xperia Pro എന്ന് പറഞ്ഞൊരു ഫോൺ കൂടെ ഇറക്കിയിരുന്നു. അതിൻ്റെ ക്യാമറ സൂപ്പറാണെന്നാണ് എല്ലാവരും പറഞ്ഞു കേട്ടുള്ളത്. അപ്പോൾ ഇത് ബാറ്ററി ലൈഫൊക്കെ കണക്കാണ്. എനിക്ക് തോന്നുന്നു സോണി Xperia 10-ലാണ് കുറച്ചുകൂടി നല്ല ബാറ്ററി ലൈഫ് ഉള്ളത്. സോണി Xperia 5-ലും കുഴപ്പമില്ല. സോണി Xperia 1-ലേക്ക് വരുമ്പോൾ അതൊരു ഫ്ലാഗ്ഷിപ്പ് ഫോണാണല്ലോ, നിങ്ങൾക്ക് ഊഹിക്കാം അതിനൊരു ബാറ്ററി ലൈഫൊക്കെ ഇത്രേ ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയുമാണ് Sony Xperia 1 Mark 3 പറ്റി പറയാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. 2 മാസമായിട്ടുള്ളൊരു ഗ്യാപ്പ് നിങ്ങൾ ക്ഷമിക്കുക. ഇനി നമ്മൾ തുടർന്ന് വീഡിയോ ചെയ്യും. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഞാനിപ്പോൾ പ്രൈമറി ഫോണായിട്ട് യൂസ് ചെയ്യുന്ന നമ്മുടെ OnePlus 12R ആണ്. ഇതാ OnePlus 12Rൻ്റെ വീഡിയോ ആയിരിക്കും ഇനി നമ്മൾ അടുത്തത് മിക്കവാറും ചെയ്യാൻ പോകുന്നുണ്ടാവുക. അതൊരു ബാറ്ററി ഭീകരനാണ്. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആ വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. വളരെ എന്താ പറയുക, എന്നെ പോലുള്ളൊരു തുടക്കക്കാരെന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഒരു 6 വർഷം മുമ്പ് തുടങ്ങിയൊരു ചാനലാണ്. പക്ഷേ പല കാരണങ്ങളാലും ഇടയ്ക്കിടയ്ക്ക് കുറേ ഗ്യാപ്പുകൾ എന്റേതല്ലാത്ത കാരണങ്ങളാലും ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും തുടർന്ന് നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുമൊക്കെ കമൻറ്റുകൾ എൻ്റെ ചാനലിൽ വരുന്നു എന്ന് കാണുമ്പോൾ തന്നെ അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും നെഗറ്റീവ് കമൻസൊക്കെ ആ ഒരു സ്പിരിറ്റിൽ തന്നെ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ നിങ്ങളുടെ സജഷൻസ് പറയാം. ഇനിയിപ്പോൾ ഏത് ഫോൺ വേണം എന്നുള്ളത് നിങ്ങൾക്ക് പറയാം, എൻ്റെ റിവ്യൂ കണ്ട് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ലൈക്ക് ബട്ടണും ഷെയർ ബട്ടണും ബെൽ നോട്ടിഫിക്കേഷൻ ഐക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ നമ്മുടെ OnePlus 12Rൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ മാന്യ സബ്സ്ക്രൈബേഴ്സിനും ഓഡിയൻസിനും നന്ദി, നമസ്കാരം.